വിറക്, ചിരട്ട എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുപ്പ് കൂടാതെ ചപ്പാത്തി, ദോശ എന്നിവ ചുടുന്നതിനായിട്ട് ഒരടുപ്പും ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കട്ടി കൂടിയ ഒരു ദോശക്കല്ലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ മീനോ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ അടുപ്പിന് ഫാനോ ബ്ലോവറോ ഒന്നും തന്നെ ഇല്ല. ഇത് കത്തുന്നതിന് വേണ്ടി ഓക്സിജൻ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് എയർ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര നന്നായി കത്തുന്നത്.